എൻ്റെ വീട്ടിലെ കാര്യം, മതപരമായിട്ടുള്ള കാര്യം, സാമൂഹ്യപരമായിട്ടുള്ള കാര്യം, ശാസ്ത്രപരമായിട്ടുള്ള കാര്യം, ഇനി എന്തെല്ലാം കാര്യമുണ്ടോ അതെല്ലാം ചോദിച്ചു. ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചൂടുവെള്ളം കുടിച്ചിവിടെ ഇരിക്കാം. ഇത്രയും നേരം ഒരു മുക്കാൽ മണിക്കൂർ ചോദ്യമായിരുന്നു. അതിനു മുമ്പ് വേറൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് വേറൊരു ഒരു മണിക്കൂർ ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ മൊബൈലിലുള്ള വാട്സപ്പ് ചാറ്റ് മുഴുവൻ പരിശോധിക്കും, ഫോൺ നമ്പറുകളെല്ലാം പരിശോധിക്കും, ചിത്രങ്ങളെല്ലാം പരിശോധിക്കും, എല്ലാം പരിശോധിക്കും. നാല് മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്കൂറായിട്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള, സാമൂഹ്യപരമായിട്ടുള്ള, ഫാമിലിപരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. നാല് മണിക്കൂർ കഴിഞ്ഞു. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല. നാല് മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അത് ഓക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോൾ ഉഫ് വയ്യ കേട്ടോ. എല്ലാ സാധനവും തൊലച്ചു, ബാഗിൻ്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എൻ്റെ സാധനങ്ങളെല്ലാം, അവന്മാര് ടെന്റ് എല്ലാം. ഞാൻ മൂന്നരയ്ക്ക് വന്നാണ്, ഇപ്പൊ സമയം ഒമ്പത് മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും വേണ്ടിയില്ലേ? ആ കുറച്ച് സാധനങ്ങളും എൻ്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി. അങ്ങനെ ഞാൻ എക്സിറ്റിലോട്ട് അവസാനം വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഗേറ്റിൻ്റെ പുറഭാഗം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഓപ്പൺ ആയിട്ടുള്ള, ഇവിടെ നമുക്ക് ആൾക്കാരൊക്കെ വന്ന് അവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യാം. ഇവിടെ എല്ലായിടത്തും തന്നെ നമ്മുടെ ഇസ്രായേലിൻ്റെ ഫ്ലാഗും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ പേര് ഇവരൊക്കെ എന്തിനൊക്കെ വന്ന ആൾക്കാരാണെന്ന് കേട്ടോ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ വാങ്ങാനുള്ള ചെറിയ വെൻഡിങ് മെഷീൻസൊക്കെ. ചന്ദ്രനിലും പോയാൽ മലയാളികളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഞാനിങ്ങനെ നടന്ന് ഭ്രാന്തെടുത്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരാൾ എവിടെയോ കണ്ട പരിചയം, അല്ല പുള്ളിക്ക് എവിടെയോ കണ്ട പരിചയം അല്ലേ? അങ്ങനെ ഞാനൊരു മലയാളിയെ കണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ വന്നിട്ട് ആദ്യ മലയാളി കണ്ടതിൽ സന്തോഷം കേട്ടോ. ഇതാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്താ?
നത്താനിയൽ.
നത്താനിയൽ. എവിടെയാ നാട്ടില്?
നാട്ടിൽ കോട്ടയം.
ഇവിടെ എന്താ ചെയ്യുന്നത്?
ഇവിടെ പി എച്ച് ഡി ചെയ്യുക കെമിസ്ട്രിയിൽ.
എന്ത് എന്തിൽ? കെമിസ്ട്രിയില്.
കെമിസ്ട്രിയിൽ Ariel university.
ഏത് യൂണിവേഴ്സിറ്റിയാ? Ariel. എങ്ങനെയുണ്ട് ഇസ്രായേൽ?
ഇസ്രായേൽ അടിപൊളിയല്ലേ?
അടിപൊളി. ആക്ച്വലി എനിക്ക് ഞാൻ എത്ര മണിക്കൂർ എന്നാ അഞ്ചര മണിക്കൂർ അഞ്ചര മണിക്കൂറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.